കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ ഭിന്നശേഷി നിർണയ മെഡിക്കൽ ബോർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലുള്ളവർക്കും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെട്ട പഞ്ചായത്തുകളിലെയും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയാണ് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് ശനിയാഴ്ച മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ ആറ് വിഭാഗങ്ങളിൽപ്പെട്ട ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തിയാണ് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. Orthopaedic, physical medicine and rehabilitation, psychiatrist, paediatric, E N T, ophthalmology, eye എന്നീ വിഭാഗങ്ങളിലുള്ള ഡോക്ടർമാരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. തുടർന്ന് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്യുമെന്ന് Kerala Social Security Mission coordinator Sajeev പറഞ്ഞു.
ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ക്യാമ്പാണ്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ ആറ് വിഭാഗം ഡോക്ടർമാരിവിടെ വന്നിട്ടുണ്ട്. ഓർത്തോപീഡിക്, ശാരീരിക വൈകല്യമുള്ള ആളുകളെ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് ഓർത്തോപീഡിക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ physical medicine and rehabilitation P M R എന്ന് പറയുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുണ്ട്. പിന്നെ സൈക്കാട്രിസ്റ്റ് ഉണ്ട്, പീഡിയാട്രിഷ്യനുണ്ട്, അതുപോലെ തന്നെ ഇ എൻ ടി ഡോക്ടറുണ്ട്, ഒഫ്താൽമോളജി I doctor ഇവിടെ ഉണ്ട്. ഈ പറയുന്ന ആ, നാ- എല്ലാ വിഭാഗക്കാരെയും ആ, അവരുടെ രേഖകൾ പരിശോധിച്ച് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകുന്ന മെഡിക്കൽ ബോർഡ് ക്യാമ്പ്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
V C V news, Vadakkanchery.